ശ്രീനാഥ് ചന്ദ്രൻ ചെയ്യുന്നുണ്ട്. ശ്രീനാഥ് നിൽക്കുന്നത് ജമ്മുവിലാണ്. ഒരു വീടിന് മുന്നിലാണ് ശ്രീനാഥ് നിൽക്കുന്നത്. ശ്രീനാഥ്, ഞാൻ മനസ്സിലാക്കുന്നത് ഈ പറയുന്ന ഒരു ആക്രമണമുണ്ടായ വീടിന് അടുത്താണ് നിൽക്കുന്നതെന്ന് തോന്നുന്നു ശ്രീനാഥ്, അല്ലേ?
തീർച്ചയായും ഇത് ഉറാടി കോളനി എന്നൊരു സ്ഥലമാണ്. ഇവിടെ ഒരു വീട് ഇതാ തകർന്നിരിക്കുന്നു. മാത്രമല്ല ഇതിന് പുറത്ത് വാഹനങ്ങളൊക്കെ കാണാം, ഈ ദൃശ്യങ്ങൾ കാണാം. ഏതാണ്ട് വാഹനങ്ങളൊക്കെ ഇങ്ങനെ തകർന്ന് കിടക്കുന്ന, ചുറ്റും ഏതാണ്ട് ഒന്ന് എണ്ണി നോക്കിയാൽ ഏതാണ്ട് ഒരു 10-20 വാഹനങ്ങളെങ്കിലും ഇവിടെ തകർന്നിട്ടുണ്ട്. ഇതാ അകത്ത് ആ വീട്ടുകാരൻ വരുന്നുണ്ട്. അദ്ദേഹത്തോടൊന്ന് ചോദിക്കുക. കാരണം ഇദ്ദേഹം ഈ സമയത്ത് ഈ ഡ്രോണുകൾ ഇവിടെ പതിക്കുന്ന സമയത്ത് ഡ്രോണുകൾ അപ്പാടെ പതിച്ചു വന്നതല്ല, അത് വെടിവെച്ചിട്ട സമയത്ത് താഴേക്ക് അത് പതിച്ചു. അപ്പോഴാണ് ഈ വീടിങ്ങനെ തകർന്നത്. അദ്ദേഹത്തിന്റെ തലയിൽ ഇപ്പോഴും ആ മുറിവുണ്ട്. മുകളിലെ സീലിംഗും മറ്റും തകർന്നു വീണപ്പോഴാണ്, അതായത് വീടിനകത്ത് ആളുകൾ ഉണ്ടായിരുന്ന സമയത്താണ് ഇത് സംഭവിച്ചത്. ദാദാ, वो टाइम पे आप इधर था, मतलब घर के अंदर था, तो कैसे हुआ, क्या हुआ वो?
हाँ, ये आधा था। कुछ पता नहीं लगा कुछ क्या हुआ, अपने ब्लास्ट हो गया, थोड़ा सा लगा मेरे को।
आपके सिर पे लगा? हाँ, और किसी और को हुआ?
और नहीं किसी को लगा।
ओके, क्या बोल रहे थे आप?
ये सो रहे थे उस टाइम,
अच्छा, वो टाइम पे कौन कौन थे ये घर पे?
खाली सारे घर पे ही थे।
हाँ,
हाँ, एक भांजा है वो भी सो रहा था, ये भी सो रहे थे और दीदी जागे हुए थे।
अच्छा,
तो बस वो फोन पे बात ही कर रहे थे, बात करते करते ही पता ही नहीं चला।
ഓക്കെ. ഈ വീടിന്റെ അകത്ത് കയറിയാൽ ഇനിയിപ്പോ ഈ വീട്ടിൽ താമസിക്കാൻ ഏതായാലും കഴിയില്ല. ഈ ചുവരുകളും മറ്റും മുകളിൽ നിന്ന് ഈ കോൺക്രീറ്റും മറ്റും തകർന്നു വീണിട്ടുണ്ട്. വീടിനകത്ത് സ്ത്രീകളും മറ്റും ഇപ്പോൾ ഒരല്പം പാനിക്കായാണ്, സ്വാഭാവികമായും അവർ കുറച്ചൊരു ഭയത്തോടെയാണ് ഇരിക്കുന്നത്. ഈ സമയം അവരോട് സംസാരിക്കുന്നില്ല. ഏതായാലും ഈ വീട്ടിൽ ഇനി ഏതായാലും താമസയോഗ്യമല്ല. ഇത് ഏതാണ്ട് പൂർണ്ണമായി തന്നെ താമസയോഗ്യമല്ലാത്ത രീതിയിൽ തകർന്നിട്ടുണ്ട്. ഇതിന്റെ റൂഫും മറ്റുമൊക്കെ തകർന്ന അവസ്ഥയിൽ തന്നെയാണ് ഉള്ളത്. ഏതായാലും പുറത്തേക്ക് വന്നാൽ പുറത്ത് അതിനേക്കാൾ വലിയ കാഴ്ചകളാണുള്ളത്. ഇവിടെ ഈ വാഹനങ്ങളൊക്കെ ഇങ്ങനെ തകർന്നു കിടക്കുന്ന കാണാം. മാത്രമല്ല ഈ തകർന്നു വീണ ഡ്രോണിന്റെ ചില ഭാഗങ്ങൾ ഇവരുടെ കൈവശം ഉണ്ട് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ദാദാ आइए ना, आप दिखाइए ना हाथ में क्या
ये शर्रे हैं जो कि आज सुबह 5:45 बजे के करीब यहाँ पे ये गिरा है। ड्रोन को इंडियन आर्मी ने यहाँ से डिफ्यूज किया, उसके बाद ये आके यहाँ पे गिरा है। गिरने के बाद जब माता रानी की कृपा रही कि किसी किस्म की कोई भी कैजुअलिटी नहीं हुई। थोड़ा सा एक दो बंदे हमारे जख्मी हुए हैं, वो भी उनको भी ट्रीटमेंट करने के बाद छुट्टी दे दी गई है। ऐसी कोई पर घरों के नुकसान हुए।
ये कितने बजे हुआ सुबह?
ये कोई 5:50 पे हुआ है, 5:50 पे, हाँ, 5:50 पे सुबह जब सायरन बजा, ये लोग गैलरी में खड़े हुए थे।
कितने बजे? 5:50।
इसके बैक साइड पे हमारा घर है, वो वहाँ पे भी शीशे वीशे टूटे हैं, वहाँ पे भी हम सोए हुए थे। सायरन में पहले बजते ही हम अंदर चले गए। पहले हम गैलरी में खड़े हुए थे, सायरन बजा जैसे ही हम अंदर चले गए और अंदर जाते समय एकदम से ब्लास्ट हो गया, कड़म करके आवाज आई, धुआं धुआं हो गया यहाँ पे।
ये नेमत रही कि इंडियन आर्मी की वजह से इसे डिफ्यूज किया गया पहले, नहीं तो अगर ये पहले पूरा गिरता यहाँ पे तो इसके बहुत बड़ा लॉस होता, क्योंकि ये जो छोटे छोटे छर्रे हैं जो जहाँ से दूर दूर जाके जो क्षतिग्रस्त किया लोगों को, क्योंकि हम मोदी जी को कहते हैं कि जैसे इंडियन आर्मी हमारी बॉर्डर पे खड़ी है, ऐसे हम यहाँ के लोगों को, जम्मू कश्मीर के लोगों को डट कर खड़े हैं हमारी भारतीय सेना के साथ। और यहाँ पे हम सब लोगों से अपील करते हैं कि वो जब भी सायरन बजता है वो अपने घरों के अंदर चले जाएं। किसी किस्म के भी कोई भी सायरन होता है, कोई आर्मी की तरफ से या कोई भी डिफेंस की तरफ से, जैसे भी रात को कोई अलार्म बजता है, वो अपने अपने घरों के बेसमेंट पे चले जाएं। किसी किस्म की भी किसी को कोई परेशानी ना हो। माता रानी की कृपा से जो भी जुड़ जाए।
അദ്ദേഹത്തിന് കൈവശമുള്ളത് ഈ തകർന്ന ഡ്രോണിന്റെ ചില ഭാഗങ്ങളാണ്. ഞാനൊന്ന് പുറത്തേക്ക് ഒന്നുകൂടി നടക്കുകയാണ്. ഇവിടെ കാണാം ഈ ബിൽഡിങ്ങിന്റെ ഒക്കെ വലിയ കോൺക്രീറ്റും മറ്റുമൊക്കെ ഇങ്ങനെ തകർന്നു കിടക്കും. ഈ തൊട്ടടുത്ത ബിൽഡിങ്ങുകൾക്ക് കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. മുകളിലേക്ക് നോക്കിയാൽ നമുക്ക് കാണാം, അവിടെയൊക്കെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഈ ഡ്രോണ് അത് ലക്ഷ്യം വെച്ചതുപോലെ വന്ന് പതിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതാവുമായിരുന്നില്ല, ഇതിലും വലിയ നാശം ഇവിടെ ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഇവർ പറയുന്നത് ഈ ആർമി ഒരു പക്ഷേ വെടിവെച്ചിട്ട്, വ്യോമസേന വെടിവെച്ചിട്ടതിന് ശേഷം അത് വന്ന് പതിച്ചതാകാനാണ്. അതുകൊണ്ടാണ് ഈ തരത്തിലെങ്കിലും ഈ ഒരു അപകടം വന്ന് നിന്നത്. ഇതിനപ്പുറത്തേക്ക് പോകേണ്ടതായിരുന്നു എന്നതാണ്. ആ വീട്ടുകാരൻ്റെ ഒരു അവസ്ഥ ഒന്ന് നോക്കുക. അദ്ദേഹത്തിന് ഇനിയിപ്പോൾ ഈ വീട്ടിൽ എങ്ങനെ താമസിക്കുമെന്ന് അറിയില്ല. മാത്രമല്ല ഇതുണ്ടാക്കിയ ഒരു ഷോക്കുണ്ടല്ലോ ഈ ഒരു ആളുകൾക്കുണ്ടാക്കി, ഇവിടെ താമസിച്ച സ്ത്രീകൾക്കും ഈ വീട്ടുകാരനൊക്കെ ഉണ്ടാക്കിയ ആ ഒരു ഭയം, അത് കാലാകാലങ്ങളിൽ അവരെ വേട്ടയാടാൻ പോകുന്നതാണ്. വാഹനങ്ങൾ നോക്കൂ, ഈ പുറത്ത് പാർക്ക് ചെയ്ത വാഹനങ്ങളൊക്കെ തന്നെ പൂർണ്ണമായി തന്നെ ഈ തകർന്ന അവസ്ഥയിലാണ്. ഇതൊക്കെ ഇനിയിപ്പോൾ ശരിയാക്കി എടുക്കാനൊക്കെ ഒരുപാട് സമയമെടുക്കും. അത്രയധികം വാഹനങ്ങൾ ഇവിടെ ഇങ്ങനെ തകർന്ന് കിടക്കുകയാണ്. അങ്ങനെ ജമ്മുവിൽ, അതായത് ജമ്മു നഗരത്തിൽ തന്നെയാണ് ഇത്. ഒരുപാട് അകലെ ഈ അതിർത്തിക്ക് തൊട്ടടുത്ത് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ജമ്മുവിലാണ് ഈ തരത്തിൽ ആ ഡ്രോൺ പതിച്ച് ഇങ്ങനെ വലിയ നാശനഷ്ടം ഉണ്ടായത്. ഈ മേഖലയിൽ മാത്രമല്ല, ജമ്മുവിൽ പലയിടത്തും ഏതാണ്ട് ഇങ്ങനെയുള്ള സ്ഥിതിയുണ്ട് എന്നതാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ ഡ്രൈവർ പറഞ്ഞത്. നമ്മൾ ആ മേഖലകൾ കൂടി പോയി നമുക്ക് വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. ഏതായാലും ഈ മേഖലയിലെ കാഴ്ച അത് വളരെ ദയനീയമാണ്. ആ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം സമാധാനത്തെ ഉറങ്ങി രാവിലെ ആകുമ്പോഴേക്കും മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് കരുതി ഉണരേണ്ട സമയമാണ്. ഏതാണ്ട് 6 മണിയോട് അടുപ്പിച്ചെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ആ സമയത്താണ് ഈ തരത്തിൽ പെട്ടെന്നൊരു അപായം, സൈറൺ മുഴങ്ങുന്നു, പിന്നാലെ ഡ്രോൺ പതിക്കുന്നു, വീടിന് ഈ തരത്തിൽ കാര്യമായ കേടുപാട് പറ്റുകയും ചെയ്തു. ഇതൊന്നും തന്നെ വളരെ ധനികരായ ആളുകളൊന്നുമല്ല, വളരെ സാധാരണക്കാരായ ആളുകൾ താമസിക്കുന്ന ഇടത്തേക്കാണ് ഈ തരത്തിൽ ആളുകൾ. ഈ മേഖല കൂടിയൊന്ന് ശ്രദ്ധിക്കണം. ഇതൊരു ജനവാസ മേഖലയാണ്. നിരവധി ആളുകൾ താമസിക്കും. ഇതിന്റെ തൊട്ടടുത്തൊന്നുമല്ല ഒരു ആർമി ബേസും ആർമി ക്യാമ്പും അല്ലെങ്കിൽ ഡിഫൻസിന്റെ ഏതെങ്കിലും ഒരു സാധനം ഒരു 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 ക്യാമ്പുള്ളത്. ഈ വെറും സാധാരണക്കാർ താമസിക്കുന്ന ഒരിടത്താണ് ഈ തരത്തിൽ ഒരു ഡ്രോൺ ആക്രമണം ഉണ്ടാവുകയും അവിടെ ഈ തരത്തിൽ വീടുകൾ തകരുമൊക്കെ ചെയ്തത്. ആളുകൾ വളരെ ഒരു പാനിക് സിറ്റുവേഷനിലാണ്. ആ ഭയത്തോടെയാണ് ആളുകളൊക്കെ തന്നെ ഇവിടെ കഴിയുന്നതും. ഈ തരത്തിൽ ഒരു യുദ്ധഭൂമി കണക്കെ ഒരു സാധാരണക്കാർ ജീവിച്ച ഒരു ജനവാസ മേഖല ഒരു യുദ്ധഭൂമി കണക്കെ ഇങ്ങനെ നിൽക്കുകയാണ് ആശ്മി.
എന്തൊരു കഷ്ടമാണ് എന്ന് നോക്കണേ. ഈ പറഞ്ഞ ജനവാസ മേഖലയിലേക്കാണ് ഡ്രോൺ വന്ന് വീണത്. അവിടെ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടതാണ്. അപ്പോഴും ഒരാൾ തലയ്ക്ക് ചെറിയ പരിക്കുണ്ട്. അത് വീടിൻ്റെ മച്ചടർന്ന് വീണതാണ്. നോക്കൂ, അവിടെ ഒരുപാട് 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 വണ്ടികൾ, ഒരുപാട് വാഹനങ്ങൾ ഏതാണ്ട് പൂർണ്ണമായി ഉപയോഗശൂന്യമായിട്ടുണ്ട്. ആ വീട്, നേരത്തെ ശ്രീനാഥ് സംസാരിച്ച വീട് അവിടെ നിൽക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ശ്രീനാഥ്, ഈ നമ്മൾ ആശങ്കപ്പെടേണ്ടതില്ല, പാനിക്ക് വേണ്ട എന്ന് തന്നെ പറയുന്നു. ജമ്മു ഭരണകൂടം അത് ആവർത്തിച്ച് റീട്രേറ്റ് ചെയ്യുന്നു. ഒമർ അബ്ദുള്ള അങ്ങോട്ടേക്ക് വരികയും അദ്ദേഹം തെരുവിലിറങ്ങുകയും അദ്ദേഹം റോഡിൽ കൂടി ദേശീയ പതാക വെച്ച കാറിൽ സഞ്ചരിക്കുകയും ഈ പറയുന്ന ക്യാമ്പുകളിൽ ഉള്ള കുട്ടികളോട് ക്രിക്കറ്റ് കളിക്കുകയും കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാൻ പരമാവധി അദ്ദേഹം നേരിട്ട് തന്നെ ഗ്രൗണ്ടിൽ ഇറങ്ങി നിന്ന് ചെയ്യുന്നുണ്ട്, മാതൃകാപരമാണ്. പക്ഷേ ഈ പറയുന്ന ആശങ്ക വേണ്ട എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് സാധ്യമാവുക അല്ലേ?
തീർച്ചയായും ഈ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ആശങ്കയുണ്ട്. കാരണം എന്തൊക്കെ പറഞ്ഞാലും ജനവാസ മേഖലയിൽ ഈ തരത്തിലുള്ള ആക്രമണങ്ങൾ കശ്മീരിലാണെങ്കിൽ പോലും ജമ്മുവിലാണെങ്കിൽ പോലും ഈ തരത്തിലൊരു ആക്രമണം ഇവിടെ വരെ എത്തുമെന്നൊന്നും സാധാരണഗതിയിൽ ഇവരങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചാവും ദിവസവും രാത്രി ഇവർ കിടക്കുന്നത്. ഇന്ന് രാവിലെയും അങ്ങനെ ഒരു നല്ല പ്രഭാതം ഉണ്ടാകുമെന്നൊക്കെ വിചാരിച്ച് എഴുന്നേറ്റ് വരേണ്ട സമയത്താണ് ഏതാണ്ട് 6 മണിയോട് അടുപ്പിച്ച് ഈ തരത്തിലൊരു ഡ്രോണ് ഈ വീടിന് മുന്നിൽ പതിക്കുന്നു. മാത്രമല്ല ഇവിടെ വാഹനങ്ങളൊക്കെ നോക്കൂ, മണ്ണ് മൂടി ഈ പുകപടലം കൊണ്ട് ഇങ്ങനെ മണ്ണ് മൂടി കിടക്കുന്ന വാഹനങ്ങൾ, അതൊക്കെ തന്നെ ഈ ചില്ലും മറ്റുമൊക്കെ തകർന്ന് ഇങ്ങനെ കിടക്കുന്ന ഒരു കാഴ്ച കാണുമ്പോൾ നമ്മളേതോ ഒരു യുദ്ധമുഖത്ത് വന്നു നിന്ന പോലെ തോന്നുന്നു. ഈ കഴിഞ്ഞ ദിവസം ഒരുപക്ഷെ ഞാനിവിടെ വന്നിരുന്നെങ്കിൽ ഇവിടെ സാധാരണ പോലെ ഒരു തെരുവ്, ആളുകളൊക്കെ അടുത്തടുത്ത് തൊട്ടടുത്തടുത്ത് ഇങ്ങനെ വീടുകളുണ്ട്, ആളുകളൊക്കെ വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുന്ന ഒരിടം. അവിടെ പെട്ടെന്ന് ഒരു നേരം പുലരുന്ന സമയത്ത് ഈ വിധം മാറുമ്പോൾ അത് സ്വാഭാവികമായി ഈ ജനങ്ങളെ ബാധിക്കുന്നത് വളരെ വലിയ രീതിയിൽ തന്നെയാണ്. വലിയ മാനസിക സംഘർഷത്തിലൂടെയാകും ആ വീട്ടുകാരുടെ അവസ്ഥ. ഞാനിപ്പോൾ അകത്തേക്ക് പോയെങ്കിൽ അവിടെ ഇരിക്കുന്ന സ്ത്രീകളുടെ മുഖം കണ്ടാൽ അറിയാം അവർ എത്രത്തോളം ഭയന്നിരിക്കുന്നു. പക്ഷേ അവരോട് ഈ ഘട്ടത്തിൽ അങ്ങനെ ഒരു അർത്ഥമില്ല. കാരണം നമുക്കറിയാം അവരുടെ എത്രത്തോളം ഭീതിയിലായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ആ വീട്ടുകാരനോട് മാത്രം എത്ര മണിക്കാണ് എന്താണ് സംഭവിച്ചതെന്ന് ഒരു ഒന്ന് രണ്ട് ചോദ്യത്തിൽ ഞാനത് ഒതുക്കിയത്. അകത്തിപ്പോഴും സ്ത്രീകൾ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവർക്ക് ഇവിടെ ഏതായാലും താമസയോഗ്യമല്ല. ഈ മച്ചൊക്കെ ഇനി എപ്പോൾ വേണമെങ്കിലും പൊട്ടി വീഴാം. കാരണം അതിൻ്റെ കോൺക്രീറ്റ് ഒക്കെ ഇളകിയ അവസ്ഥയിൽ തന്നെയാണ്. ഇതിന് മുകളിലുണ്ടായിരുന്ന ഒരു സ്ട്രക്ചർ അത് പൂർണ്ണമായി തകർന്നിട്ടുണ്ട്. അതിൻ്റെ ശേഷിക്കുന്ന ഭാഗങ്ങളാണ് പുറത്തേക്ക് കാണുന്നത്. അവിടെ ഒരു കാറ് കാണാം. ഈ കോൺക്രീറ്റ് പാളികളും മറ്റും വീണ് തകർന്ന ഒരു വാഹനം കാണാം. ഇങ്ങനെ ഏതാണ്ട് 10-20 വാഹനങ്ങളെങ്കിലും ഈ തെരുവിൽ ഇപ്പോൾ തന്നെ എനിക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട് ഈ തരത്തിൽ തകർന്നത്. ഇതിപ്പോൾ ഒരു വീട് മാത്രം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഈ ജമ്മു ഏരിയയിൽ തന്നെ ഇതുപോലെ മറ്റിടങ്ങൾ പലയിടത്തും ഇന്നലെ രാത്രി ഇങ്ങനെ സംഭവിച്ചു എന്നതാണ് ഞാനിങ്ങോട്ട് വരുമ്പോൾ എൻ്റെ ഡ്രൈവർ പറഞ്ഞത്. നമുക്ക് ആദ്യം ഒരു ഈ തൊട്ടടുത്ത് തന്നെയുള്ള ജമ്മു നഗരത്തിൽ തന്നെയുള്ള ഒരിടത്തേക്ക് പോകാം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ മേഖലയിലേക്ക് വരികയും ഈ കാഴ്ചകൾ കാണുന്നതും. വലിയ സങ്കടമാണ്. ഈ സാധാരണ ജനങ്ങൾ ശാന്തി ആഗ്രഹിച്ച് സമാധാനം ആഗ്രഹിച്ച് സ്വൈര്യജീവിതം നയിക്കുന്ന ആളുകൾക്കിടയിലാണ് ഈ തരത്തിൽ പാകിസ്ഥാൻ അയച്ചുവിട്ട ഡ്രോണുകൾ ഈ വിധം ഒരു നാശമുണ്ടാക്കുന്നത്. അത് നേരിട്ട് ഒരുപക്ഷെ ആ ഡ്രോണുകൾ ലക്ഷ്യമിട്ടതുപോലെ വന്ന് പതിച്ചിരുന്നെങ്കിൽ ഇതാകുമായിരുന്നില്ല കാഴ്ച. ഇതിനേക്കാൾ വലിയ നാശനഷ്ടം ഇവിടെ സംഭവിക്കേണ്ടതായിരുന്നു. ഇവർ പറയുന്നത് ഒരുപക്ഷെ നമ്മുടെ വ്യോമസേന അതിനെ തകർത്തതിന് ശേഷം അതിന്റെ അവശിഷ്ടങ്ങൾ മാത്രമാണ് പതിച്ചത് എന്നാണ് ഇവർ പറയുന്നത്. അവശിഷ്ടങ്ങൾ മാത്രം പതിക്കുമ്പോഴും ഇത്രയും വലിയ ഡാമേജ് ഇവിടെ ഉണ്ടായെങ്കിൽ അത് അതിന്റെ പൂർണ്ണ അർത്ഥത്തിൽ വന്ന് പതിച്ചിരുന്നെങ്കിൽ ഇതാകുമായിരുന്നില്ല സ്ഥിതി. ഏതായാലും ഇവിടുത്തെ കാഴ്ചകൾ കഷ്ടമാണ്, വളരെ കഷ്ടമാണ്. ഈ തരത്തിൽ വലിയ നാശനഷ്ടങ്ങൾ ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ചെറിയ ചില ചീളുകൾ, ഈ ഡ്രോണിന്റെ ചീളുകളും മറ്റും ആളുകളുടെ കൈവശം കാണാം. ബാക്കിയുള്ളതൊക്കെ രാവിലെ വന്ന് സുരക്ഷാ ഏജൻസികളൊക്കെ ഇവിടെ പരിശോധനയ്ക്ക് വന്ന സമയത്ത് അവർ കൊണ്ടുപോയി എന്നതാണ് പറയുന്നത്. ഇനിയിപ്പോൾ ഇവർക്ക് ഇതൊക്കെ ഒന്ന് മാറ്റി എല്ലാം ഒന്ന് ശരിയാക്കി സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങുമ്പോൾ പോലും ഇനി നാളെയും മറ്റന്നാളും ഒക്കെ ദിവസങ്ങളിൽ ഈ തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാവാം എന്നൊരു ഭീതി ആളുകളുടെ മനസ്സിലുണ്ട്. രാത്രിയാകുമ്പോൾ സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയുന്നില്ല എന്നതാണ് ആളുകളൊക്കെ തന്നെ പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഒന്ന് സമാധാനമായി ഉറങ്ങിയിട്ട് ഇപ്പോൾ ദിവസങ്ങളാവുന്നു. ഇനിയുള്ള ദിവസങ്ങളും എങ്ങനെയാകുമെന്ന കാര്യത്തിലൊന്നും തന്നെ ഉറപ്പില്ല. അങ്ങനെ വലിയ പേടിയുണ്ട്. നീന്താത്ത
रात को बड़े बड़े बम फेंकते हैं, बड़े बड़े बड़ी आवाज़ें आती हैं, रात को नींद नहीं आती है, सारी रात जागते रहते हैं। आज भी रात को बहुत ज़्यादा 20-25 बम तो इतने बड़े बड़े आए कि पूरा धरती हिल गई। हम तो रात को सो नहीं पाए, पूरी रात जागते रहे।
അദ്ദേഹം പറയുന്നത് കേട്ടില്ലേ, ഈ ഒരുപാട് ബോംബുകൾ ഇങ്ങനെ പൊട്ടുന്ന ശബ്ദമൊക്കെ കേട്ടാൽ എങ്ങനെയാണ് ഉറങ്ങുക, ഭൂമി കുലുങ്ങുന്നത് പോലെ എന്നതാണ് അദ്ദേഹം പറയുന്നത്. ധർത്തി ഭൂമി ഇങ്ങനെ കുലുങ്ങുന്നത് പോലെയൊക്കെ തോന്നുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പ്രകമ്പനം, അതിൻ്റെ ഒരു ശേഷി, അതിൻ്റെ ഒരു പ്രഹരമൊക്കെ എത്രത്തോളം ഉണ്ട് എന്നതാണ് ആ മനുഷ്യന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് തന്നെയാണ് പൊതുവെ ഇവിടെയുള്ള മനുഷ്യർക്കൊക്കെ പറയാനുള്ളത്. ഇവിടെ ഇനിയിപ്പോൾ താമസിക്കുന്ന മനുഷ്യർക്കൊക്കെ ഇതൊരു പേടി സ്വപ്നമാണ്. കാരണം ഇതുപോലെ ഒന്ന് നാളെ അവരുടെ വീടിന് മുന്നിലേക്ക് സംഭവിച്ചാൽ, വീടിന് മുന്നിലേക്ക് മുകളിൽ വന്ന് പതിച്ചാൽ എന്ന ഭയം സ്വാഭാവികം ഇവിടുത്തെ ജനങ്ങൾക്കുണ്ട്. ആ ഭീതിയിലാണ് ഈ ജനങ്ങളിങ്ങനെ കഴിയുന്നത്. എത്രയും വേഗം ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് അടങ്ങി കിട്ടിയാൽ മതി എന്നതാണ് ഒരു സ്വൈരജീവിതം ജയിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാളെ പോലെയും ഇവരുടെയും ആഗ്രഹം. ജമ്മുവിലാണ് എന്നതുകൊണ്ട് മാത്രം ഇവർക്ക് ശാന്തമായൊരു ജീവിതം അർഹിക്കുന്നില്ല എന്ന് പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ ആ ജനങ്ങൾക്കും അത് അർഹിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് അടങ്ങണം എന്നുള്ളതാണ് ഈ ഇവർക്കും പറയാനുള്ളത്. പാവപ്പെട്ട മനുഷ്യരാണ്. ഇവർക്കിനി ഇതൊക്കെ ശരിയാക്കി സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങാൻ ആ വീട്ടുകാരനെ സംബന്ധിച്ചിടത്തോളം ഇനി കുറച്ചധികം സമയവും കഷ്ടപ്പാടും പണച്ചെലവും ഒക്കെയുണ്ട്. അദ്ദേഹം അതൊക്കെ മറികടന്ന് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തുടർ ആക്രമണങ്ങൾ ഉണ്ടാവല്ലേ എന്ന് നമുക്ക് ഈ ജനങ്ങളോടൊപ്പം ആശിക്കുകയും ചെയ്യാം. ഹഷ്മി.
ശ്രീനാഥ് ചന്ദ്രൻ വിവരങ്ങൾ നൽകുകയായിരുന്നു. കാണുമ്പോൾ സങ്കടം ഉണ്ടാവുന്നതാണ്. എന്തുകൊണ്ടാണ് തെമ്മാടി രാഷ്ട്രം എന്ന് UNൽ പാകിസ്ഥാനെ ഇന്ത്യ വിളിച്ചത് എന്ന് ആവർത്തിച്ചുറപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് അതൊക്കെ. ജനവാസ മേഖല ലക്ഷ്യമിടുക എന്നൊക്കെ പറയുന്നത് ഏതെങ്കിലും തരത്തിൽ ഇനി കൊടിയ യുദ്ധസമയത്ത് പോലും നീതീകരിക്കാൻ കഴിയാത്ത ഒന്നാണ് ജനവാസ മേഖല കേന്ദ്രീകരിക്കുക. ഇതത്രയും എസ്കലേഷൻ ഇല്ലാത്തൊരു സമയത്ത് ജനവാസ മേഖലകളിലേക്ക് ഡ്രോൺ ഇട്ട് ആൾക്കാരെ കൊല്ലാൻ നോക്കുക എന്നൊക്കെ പറയുന്നത് തെമ്മാടിത്തരം എന്നല്ലാതെ മറ്റൊരു വാക്ക് വിളിക്കാനില്ല. നമ്മൾ ഇവിടെ മാത്രമല്ല, നമ്മളത് ഉറി പൂഞ്ച് മേഖലകളിൽ കണ്ടു. അവിടെ ഷെല്ലാക്രമണമായിരുന്നു.